എടാ മക്കളെ, മനുഷ്യരെ, പടച്ചവൻ്റെ നാമത്തിൽ വൃത്തിയായി വായിക്ക്, പഠിക്ക് എന്ന് പറഞ്ഞാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. എന്ന് മാത്രവുമല്ല, അതിലിടയ്ക്കിടയ്ക്ക് മനുഷ്യരോട് ചിന്തിക്കുന്നില്ലേ, കാണുന്നില്ലേ, നോക്കുന്നില്ലേ, അറിയുന്നില്ലേ എന്നൊക്കെ അർത്ഥവത്തായ ചോദ്യങ്ങളും ഖുർആൻ ഉന്നയിക്കുന്നുണ്ട്. പടച്ചവമ്പുരാൻ്റെ നാമത്തിൽ വായിക്കാൻ പറഞ്ഞതിൻ്റെ അർത്ഥം വളരെ നിഷ്കളങ്കമായ മനസ്സോടെ സത്യസന്ധമായി നീ നേരിനെയും സത്യത്തെയും ശാസ്ത്രത്തെയും കണ്ടുപിടുത്തങ്ങളെയും മറ്റുള്ള കാര്യങ്ങളെയുമൊക്കെ അതിൻ്റെ ശക്തിയോടെയും പരിമിതിയോടെയും നോക്കിക്കാണാൻ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ വർത്തമാന കാലഘട്ടത്തിലും ഉപജീവനമാർഗത്തിനായി ഇതിൻ്റെ മറവിൽ ഈ രൂപവുമായി ജീവിക്കാൻ ശ്രമിക്കുന്ന കുറേ വൈദ്യന്മാർ ഈ സമുദായത്തിലുണ്ട്, സമൂഹത്തിലുമുണ്ട്. അതിപ്പോൾ ഒരു സമുദായത്തിൽ മാത്രമല്ല, എല്ലായിടത്തുമുണ്ടെങ്കിലും ഈ സമുദായത്തിലെ വൈദ്യന്മാർക്ക് പ്രത്യേകമായ ചില പരിഗണനകൾ ലഭിക്കാറുണ്ട്. ബാക്കി വൈദ്യന്മാരൊക്കെയും വൈദ്യർ എന്നുള്ള ബോർഡ് വെച്ച് അവിടെയാണ് ചികിത്സ നടത്തുന്നതെങ്കിൽ ഇവർ ആത്മീയ സദസ്സുകളിൽ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചുള്ള ചികിത്സയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ കെണിയിൽ പെട്ടുപോകുന്നവരും ധാരാളം പേരുണ്ട്. ഏതായാലും അതുപോലെയുള്ള ഇന്ന് നിലനിൽക്കുന്ന നാലഞ്ച് പ്രശസ്തരായ വൈദ്യന്മാരുടെ കണ്ടുപിടുത്തങ്ങളും അവരുടെ വാക്കുകളുമൊക്കെ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തെനിക്ക് അയച്ചു തന്നു. കേട്ടപ്പോൾ രസമുണ്ട്, കൗതുകകരമാണ്. നിങ്ങളും അതൊന്ന് കേട്ടിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം ഇത്തരം ആളുകളെ കേട്ടിരിക്കുന്നതിൻ്റെ ഒരു സുഖമുണ്ട്. പിന്നെ അതുകൂടാതെ ഇവരെയൊക്കെ ഒന്ന് സമൂഹത്തിൽ ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നതും ഒരാവശ്യമുള്ള കാര്യമാണ്. ഇവരൊക്കെയും നിരവധിയായ പ്രഭാഷണ പ്രബന്ധ പരിപാടികളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന നക്ഷത്ര ജ്യോതിസുകളാണല്ലോ. അതുകൊണ്ട് അവരെ പറയാതെ മുന്നോട്ട് പോകുന്നത് ശരിയല്ല. ഇതൊന്ന് കേട്ട് സന്തോഷിച്ച് എല്ലാവരും പിരിഞ്ഞാട്ടെ.
പ്രഷർ ഷുഗറിന്റെ ആൾക്കാർ അവർ മൂസൽ കാലിം റളിയല്ലാഹുവിന്റെ പേരിൽ ഡെയിലി ഫാത്തിഹ ഓതിയാൽ മതി, എന്നാ പ്രശ്നം തീരും. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ ഡോസ് കൂടിയ ഒരു ഫാത്തിയുണ്ട്, മുആവിയ റളിയല്ലാഹുവിന്റെ പേരിൽ ഫാത്തിഹ ഓതിയാ.
നാടൻ കോഴിയുടെ ചെറിയ മുള്ളുണ്ടാവും, നാടൻ കോഴിയില്ലേ, അതിന്റെ ചെറിയ എല്ലില്ലേ, ചെറിയ എല്ല്, കുഞ്ഞു കുഞ്ഞു എല്ല്, അത് ചവച്ചരച്ചിറക്കിയാൽ തൈറോയിഡിന്റെ പ്രശ്നത്തിൽ ഒരൊറ്റ പെൺകുട്ടി പിന്നെ ചികിത്സിക്കേണ്ടി വരില്ല. മരുന്ന് കമ്പനിക്കാരനാണ് ഇരുന്നിട്ട് മുട്ടായി വന്നിട്ട് വെറുതെ.
ക്യാൻസർ അടക്കമുള്ള ഏത് രോഗങ്ങൾക്കും സിദ്ധൌഷധമായി ഹദീസിൽ വന്ന ഒരു ഒറ്റമൂലി. മഴവെള്ളം സംഭരിക്കുക, അതിൽ എഴുപത് തവണ വീതം ആയത്തുൽ കുർസിയും ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഓതി മന്ത്രിക്കുക. ഒരാഴ്ചക്കാലം രോഗി തുടർച്ചയായി ഇത് പ്രഭാതത്തിൽ കഴിക്കുക. എന്നാൽ അള്ളാഹു താല അവന്റെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും എടുത്തു കളയുമെന്ന് ഹദീസ് അദുറുൻ നദീം ഖസീനത്തുൽ.
ജുമാക്ക് മുമ്പായുള്ള സമയത്ത് ഏറ്റവും നല്ലത് ജുമയുടെ തൊട്ട് മുമ്പുള്ള സമയമാണ്. ആ സമയത്ത് യാ ബസീർ യാ ബസീർ യാ ബസീർ എന്ന് നൂറ് തവണ അങ്ങനെയുള്ള രോഗികൾ പതിവാക്കുന്നത് കണ്ണിന് കാഴ്ചശക്തി കിട്ടാനും കണ്ണിന്റെ പല അസുഖങ്ങൾ ശിഫ ലഭിക്കാനും വലിയ ഫضലുള്ള ചികിത്സയായി മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.
പ്രാവിന്റെ കാഷ്ടം ചുട്ട് പുകയേൽക്കുന്നത് പ്രസവത്തിനേറ്റമെളുപ്പമെന്നാണുള്ളത്.
ആ, അലം നഷ്റഹും അലം തറയും ഓതിയാൽ സുബീന്റെ മുമ്പുള്ള രണ്ടരക്കാത്ത സുന്നത്തിലെ മൂലക്കുരുവിന്റെ അസുഖം ഉണ്ടാവില്ല. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അത് വലിയ അയബുള്ള രോഗമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അപ്പോൾ എന്തെല്ലാമായി? ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ ഷുഗറായി, തൈറോയിഡ് സ്പെഷ്യലിസ്റ്റായി, ക്യാൻസറായി, പ്രസവത്തിന് പ്രാവിൻ്റെ കാഷ്ടം അത് ചട്ടിയിലിട്ട് പൊള്ളിച്ച് അതിൻ്റെ ആവി കൊണ്ടാൽ അത് റെഡിയാവും. പിന്നെ മൂലക്കുരുവിൻ്റെ അസുഖം വരെ റെഡിയായി. സത്യത്തിൽ ഇവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഓരോരുത്തരുടെയും അസുഖത്തിന് മറ്റൊരാൾ ചികിത്സിച്ചായിരുന്നെങ്കിൽ ഈ രോഗം എല്ലാം തീർന്നേനെ.